ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് കരുതാട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു Day in my evening ആണ് കേട്ടോ കാണിക്കുന്നത്. ഇന്നത്തെ അല്ല, ഇന്നലത്തെ കുറച്ച് വിശേഷങ്ങളാണ് കാണിക്കുന്നത്. നമ്മൾ ബറാത്തിന്റെ നോമ്പ് തുറക്ക് ഉണ്ടാക്കിയിട്ടുള്ള കുറച്ച് വിശേഷങ്ങൾ കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് സാധനങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കട്ടെ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരു ലൈക്കും കൂടി തന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ബെൽ ബട്ടൺ ഓളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നാലേ നമ്മളെ വീഡിയോ ഒക്കെ ഇടുമ്പോൾ എല്ലാ കൂട്ടുകാർക്കും നോട്ടിഫിക്കേഷനൊക്കെ കിട്ടുള്ളൂ കേട്ടോ. കുറേ കൂട്ടുകാർ പറഞ്ഞിരുന്നു നോട്ടിഫിക്കേഷൻ ഒന്നും വരുന്നില്ല എന്ന് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒന്ന് അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്നും കൂടി സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ ഒന്ന് ഓൾ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇടുന്ന എല്ലാ വീഡിയോന്റെ നോട്ടിഫിക്കേഷന് പെട്ടെന്ന് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഇന്ന് ഫസ്റ്റ് തന്നെ പത്തിരി എന്നാണ് കേട്ടോ തുടങ്ങണത്. കുക്കറിലാണ് കേട്ടോ ഞാൻ പത്തിരിന്റെ മാവ് ഉണ്ടാക്കണത്. കുറച്ചധികം തന്നെ ഞാൻ പത്തിരി ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ പിറ്റേ ദിവസം രാവിലെയും കൂടി ഉണ്ടാക്കാന്നുള്ളൊരു എടുക്കാന്നുള്ളൊരു ഇതിലാണ് കേട്ടോ ഉണ്ടാക്കണത്. ഒരു 4 കപ്പ് അരിപ്പൊടിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു കപ്പിന് 1.5 കപ്പ് വെള്ളം എന്നുള്ള രീതിയിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ അതിലേക്ക് പാകത്തിന് ഉപ്പും ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിരുന്നു കേട്ടോ. പിന്നെ ഞാനിത് പൊടി വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷം പൊടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. പൊടി ഇട്ടതിന് ശേഷം നമ്മൾ ആ ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം കേട്ടോ. പിന്നെ എന്റെ കയ്യിൽ ഇളക്കണ ഒരു സാധനം ഉണ്ടല്ലോ, അത് ഞാൻ മീഷോന്ന് വാങ്ങിയതാട്ടോ. ഞാൻ വേറെ ഏതോ ഒരു വീഡിയോയിലും കൂടി പറഞ്ഞിരുന്നു. ഭയങ്കര ഉപകാരമുള്ളൊരു സംഭവമാണ്. ഒരു 100 110 എന്തോ രൂപ ഉള്ളൂ അതിന് കേട്ടോ. നമ്മൾ ഇതുകൊണ്ട് ഇളക്കുമ്പോണ്ടല്ലോ കട്ട കുത്താതെ നല്ല സ്മൂത്തായിട്ട് ഇളക്കാനും കുഴക്കാനും ഒക്കെ പറ്റുന്നൊരു സംഭവമാണ്. അപ്പോൾ ഞാനതൊരു 2-3 മിനിറ്റോളം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുക്കറിന് മൂടിയിട്ട് അടച്ചിട്ട് ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷമായിട്ട് എടുക്കാൻ പോണത്. അപ്പോൾ ഇതിന് ഞാനിവിടെ കറിക്ക് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ മസാലയും കൂടി ഒന്നിച്ചാട്ടോ വെക്കുന്നത്, വഴറ്റണമൊന്നുമില്ല, ലാസ്റ്റ് തൂമിച്ചെടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ചിക്കനിക്ക് തക്കാളി, പച്ചമുളക്, സവാള ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോന്ന് വീതമായിട്ടാണ് സവാളയും പിന്നെ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. 3-4 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3 ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു ടേബിൾ സ്പൂണ് മുളകും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. ഒരു ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എന്റെ സ്വന്തം ഗരം മസാല കേട്ടോ. ഞാൻ വേറൊരു ഗരം മസാല ഉപയോഗിക്കില്ല, ഞാൻ തന്നെ ഉണ്ടാക്കിയെടുക്കലാണ് ഗരം മസാല. എനിക്ക് അതിന്റെ ഫ്ലേവറാണ് ഇഷ്ടമുള്ളത്. അപ്പോൾ അതൊരു അര ടീസ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ മസാല ഒരു ടീസ്പൂണോളം ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കരിവേപ്പിന്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മളെ കൈ കൊണ്ട് തന്നെ ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നല്ലോണം കുഴച്ച് നല്ലോണം മിക്സ് ആക്കണം കേട്ടോ. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ടൈമിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ, മറന്നു പോയതായിരുന്നു. അപ്പോൾ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം കൈ കൊണ്ട് തന്നെ മിക്സാക്കി എടുക്കാം കേട്ടോ. തക്കാളിയൊക്കെ നല്ലോണം ഞെരടി നല്ല ഉടച്ചെടുക്കണ ഭാഗത്തിലൊക്കെ ആക്കിയെടുക്കുക. എന്നിട്ട് നമുക്കിത് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് അത് അടുപ്പത്ത് വെച്ചെടുത്തിട്ടുണ്ട്. ഒരടുപ്പത്ത് സമൂസ ഉണ്ടാക്കാനുള്ള ചിക്കനാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. ഉപ്പും മഞ്ഞ കുരുമുളക് പൊടിയും കൂടി ഇട്ടുകാണ്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഞാനത് കുറച്ച് ചിക്കന് കായം തേച്ചൊക്കെ കേട്ടോ പൊരിക്കാൻ. അപ്പോൾ ഞാനിത് ഒരു 1.5 ടേബിൾ സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇപ്രാവശ്യത്തിന്റെ മുളക് പൊടി എരിവ് കുറവാട്ടോ, അതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. മറ്റ് വായിൽ വെക്കാൻ പറ്റാത്ത എരിവ് വയ്ക്കാരോ. പിന്നെ ഞാൻ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് റെഡ് ഫുഡ് കളറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് തികച്ചും ഓപ്ഷനിലാണ്. അപ്പോൾ ഞാൻ ഇട്ട് കൊടുത്തതാണ് കേട്ടോ, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ സാധാ ഉണ്ടാക്കുമ്പോൾ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു 1.5 ടീസ്പൂണോളം കോൺഫ്ലവറിന്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇപ്പം ഞാൻ ഒഴിക്കുന്നത് വിനാഗിരിയാണ് കേട്ടോ, സുർക്ക. ഇത് നമുക്ക് തൈരുണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ വിനാഗിരി ഒഴിക്കരുത്. തൈര് ഒഴിച്ചിട്ട് കുഴച്ചിട്ട് ചിക്കന് പൊരിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ തൈരുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും തൈര് തന്നെ ഒഴിച്ചിട്ട് ചിക്കന് ഇങ്ങനെ മസാല തേച്ച് വെക്കുക കേട്ടോ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം പൊരിച്ചെടുക്കുക. അപ്പോൾ ഞാൻ പിന്നെ സമൂസ ഷീറ്റ് ഉണ്ടാക്കാൻ മൈദപ്പൊടി നോക്കിയപ്പോൾ മൈദപ്പൊടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വെറുതെ വിടാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്റെ കയ്യിൽ കിട്ടിയത് റേഷൻ കടയിലത്തെ ആട്ടപ്പൊടിയാണ്. അപ്പോൾ ആട്ടപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ ഞാൻ സമൂസേന്റെ ഷീറ്റ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ ഫുള്ളായിട്ട് കാണിക്കുന്നില്ല കേട്ടോ, വീഡിയോ ഒരുപാട് ലെങ്ത്തായി പോകും. അപ്പോൾ അതിന്റെ വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ ഇടാം കേട്ടോ. അതിന്റെ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ ഷീറ്റ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മസാല ഒക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റായിട്ടുള്ള മസാല കേട്ടോ. നമുക്ക് കോഴിയട ഉണ്ടാക്കാനായാലും സമൂസക്കും പിന്നെ കട്ട്ലറ്റിനൊക്കെ ഈ ഒരൊറ്റ മസാല മതി കേട്ടോ. നമുക്ക് ഫില്ലിങ്സ് ആയിട്ട് നമുക്ക് ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാനിത് സമൂസേന്റെ ഷീറ്റിനുള്ള മാവൊക്കെ പരത്തി റെഡിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഷീറ്റ് ഉണ്ടാക്കിയെടുക്കൽ. വളരെ പെട്ടെന്ന് തന്നെ പണി കഴിഞ്ഞ്. നമ്മൾ കടയിൽ നിന്ന് ഒരുപാട് പൈസ കൊടുത്തിട്ട് സമൂസേന്റെ ഷീറ്റ് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് കുറച്ചൊന്ന് മെനക്കെടാൻ നമ്മൾ റെഡിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ പാചകമൊക്കെ ഇഷ്ടമുള്ളവരാണ്, ഇങ്ങനെയൊക്കെ ചെയ്ത് വെക്കാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഷീറ്റ് ഇങ്ങനെ മെല്ലെ പതുക്കെ പൊളിച്ചെടുക്കണം കേട്ടോ. സ്പീഡൊന്നും കൂട്ടി പൊളിച്ചെടുക്കരുത്, പണി പാളും, പൊട്ടിപ്പോവാനൊക്കെയുള്ള ചാൻസ് ഉണ്ടാവും കേട്ടോ. അതേമാതിരി പതുക്കെ ഇങ്ങനെ വലിച്ചെടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നല്ല നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് ഷീറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ ചീന്തെടുക്കുമ്പോൾ നല്ല ഭംഗിയിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ. അതേമാതിരി ഇതൊക്കെ ഫ്ലോപ്പായി പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര സങ്കടമാവും കേട്ടോ. നമ്മൾ ഫസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ഒന്ന് പൊട്ടിപ്പോയി എന്നൊക്കെ വരും. പക്ഷേ നമ്മൾ പിന്മാറരുത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ചൂട് കൂടി പോയതുകൊണ്ട് ഇക്കാര്യം പൊട്ടിപ്പോണത്. അപ്പോൾ നമ്മൾ തീയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് തീ കുറച്ചിട്ട് വെച്ചെടുത്താൽ ഇതേപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ എല്ലാതും ഇതേപോലെ ഇങ്ങനെ പൊളിച്ച് അടർത്തി എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഇതിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് സമൂസ നിറക്കാനും നല്ല എളുപ്പമാണ് കേട്ടോ. നമ്മൾ മറ്റേ സമൂസ നല്ല കോണായിട്ട് നല്ല ഭംഗിയിൽ നമ്മൾ മടക്കിയെടുക്കില്ല, അതേപോലെ തന്നെ നമുക്ക് ഇതും മടക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇതിൽ ഫില്ലിങ്സ് വെക്കണതും കൂടി ഞാൻ കാണിച്ചുതരാം. ഇത് അടിഭാഗം ഒന്നിങ്ങനെ കോണായിട്ട് മടക്കി കൊടുക്കുക. നമ്മൾ പിന്നെ എന്താ പറയുക, ഇല കൊണ്ട് നമ്മൾ കുമ്പിളൊക്കെ കുത്തൂല, അതേമാതിരി ഒന്ന് ആക്കി കൊടുക്കട്ടോ. ഒന്ന് കുമ്പിൾ കുത്തി കൊടുത്തിട്ട് മേൽഭാഗം ഒന്നിങ്ങനെ മടക്കി എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ തന്നെ നമുക്കിത് മടക്കിയെടുക്കാൻ കഴിയും കേട്ടോ. എന്നിട്ട് പിന്നെ മൈദൻ്റെ മാവോ അല്ലെങ്കിൽ ഗോതമ്പിൻ്റെ മാവോ എന്തെങ്കിലും ഒന്ന് പേസ്റ്റ് ആക്കിക്കാണ്ട് ഒട്ടിച്ചെടുത്താൽ ഇതേമാതിരി തന്നെ നല്ല ഷേപ്പിലുള്ള സമൂസ നമുക്ക് റെഡിയാക്കി എടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഷീറ്റ് നീളത്തിൽ വെട്ടിയെടുത്തിരുന്നു, കുറച്ച് ഷീറ്റ് ഇതേമാതിരി ചതുരത്തിൽ നമ്മൾ 4 പീസാക്കിയിട്ട് വെട്ടിയെടുക്കൂലേ, അങ്ങനെ ആക്കിയെടുത്തിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ പണിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ അപ്പോൾ തന്നെ ഒരു 10 മിനിറ്റ് ഒക്കെ ഒരു 15 മിനിറ്റൊക്കെ മാവ് റെസ്റ്റ് ചെയ്യാൻ വെച്ചതായിട്ട്. അപ്പോൾ നല്ല മയത്തിൽ തന്നെ ഓവറായിട്ട് ചൂടും ഉണ്ടാവില്ല, പെട്ടെന്ന് തന്നെ നമുക്കിത് കുഴച്ചെടുക്കാനും കഴിയും കേട്ടോ. അപ്പോൾ ഞാനിത് പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കണം. ഒരു 3-4 മിനിറ്റ് നമ്മൾ കുഴക്കുമ്പോൾ തന്നെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ അത്. പിന്നെ അത് നമ്മൾ പിന്നെ എല്ലാവർക്കും അറിയണത് തന്നെയല്ലേ, നമുക്ക് അളവിനനുസരിച്ചിട്ട് ഉണ്ട പിടിച്ചിടാം. ഞാനിങ്ങനെ ഉണ്ട ഇങ്ങനെ റൗണ്ടാക്കി ഇടാനൊന്നും നിൽക്കൊന്നുമില്ല കേട്ടോ, അങ്ങനെ ആക്കേണ്ട ഒരാവശ്യമില്ല. അതേമാതിരി ഒരുപാട് ആളുകൾ പേപ്പർ വെച്ചിട്ട് ഇങ്ങനെ പത്തിരി പ്രസ് ചെയ്തെടുക്കണതും കണ്ടിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതേമാതിരി തന്നെ കുറേ ആൾക്കാർ വെളിച്ചെണ്ണ ഇങ്ങനെ ഓരോരോ പത്തിരി വെക്കണേന് ഇങ്ങനെ വെളിച്ചെണ്ണ ഇങ്ങനെ പ്രസ്സുമ്മ തൂവി കൊടുത്തിട്ട് രണ്ട് സൈഡും പിന്നെ പൊടിയിൽ തട്ടിക്കാണ്ട് വെക്കണതും ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അതൊന്നും ചെയ്യാറില്ല. പത്തിരി പ്രസ്സുമ്മ ഞാൻ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞ സംഭവമേ ഞാൻ തേക്കാറില്ല കേട്ടോ. ഞാൻ ആ പൊടി വാട്ടുമ്പോൾ ആ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതല്ലാതെ വേറെ ഒരു വെളിച്ചെണ്ണയും ഒഴിച്ചു കൊടുക്കൂല. ഇതേമാതിരി നമ്മൾ പ്രസ്സിലമർത്തിയാൽ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മളെ കൈ ഇങ്ങനെ നെതലടിച്ച് കാണണമായിട്ട് പത്തിരി ഉണ്ടാക്കാം. ഒരു ഭാഗം മാത്രം നമ്മൾ ഇതേമാതിരി പൊടിയിൽ ഇട്ടുകൊടുത്താൽ മതി കേട്ടോ. പിന്നെ പിറ്റത്തെ പത്തിരി ഇടുമ്പോൾ അതിന്റെ മേൽഭാഗത്തും പൊടി ആയിക്കോളും. അപ്പോൾ രണ്ട് ഭാഗവും ഇങ്ങനെ പൊടിയിൽ ഇങ്ങനെ തട്ടി കളിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഒരു 5 മിനിറ്റ് ഏറി കഴിഞ്ഞാൽ ഒരു 8 മിനിറ്റ് കൊണ്ട് ഞാൻ ഈ പിന്നെ 4 കപ്പ് പൊടി കൊണ്ടുള്ള പത്തിരി ഞാൻ ഇതേമാതിരി പ്രസ്സിൽ അമർത്തെടുത്തിട്ടുണ്ട്. ഒരുപാട് നേരമൊന്നും വേണ്ട, അരമണിക്കൂർ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേമാതിരി ഇത്രയും സോഫ്റ്റായിട്ടുള്ള പത്തിരി നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഞാനിപ്പോൾ ഇതിൽ പകുതി പത്തിരിയേ ഞാൻ ഉണ്ടാക്കണുള്ളൂ. പകുതി പിറ്റേ ദിവസം രാവിലേക്കൊക്കെ നമുക്ക് ഇപ്പം തന്നെ ചെയ്ത് വെച്ചാൽ ആ പണി കുറയല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞാൻ കൂടുതൽ പത്തിരി ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് നല്ലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ ഫ്രിഡ്ജിന്റെ താഴത്തെ തട്ടിൽ തന്നെ വെച്ച് കൊടുത്താൽ മതി. നമുക്ക് രാവിലെ എടുത്തിട്ട് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ എന്റെ പത്തിരി ചുടലൊക്കെ കഴിഞ്ഞ് നല്ല പൊന്തി വന്നിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള പത്തിരി തന്നെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. പിന്നെ അടുത്തത് നമ്മളെ സമൂസ ചുടലാട്ടോ. നമ്മളിങ്ങനെ ഓരോന്നിനിങ്ങനെ കണക്കാക്കിയിട്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നമുക്ക് ആ പണിയെടുത്ത് പോവാം. പിന്നെ ഇതിന്റെ ഇടയിൽ എന്റെ പാത്രം കഴുകലും ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. പാത്രം ഇങ്ങനെ ഒരുപാട് നമ്മളിങ്ങനെ ഉണ്ടാക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ കൂട്ടിയിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പണിയൊക്കെ കഴിയുമ്പോൾ ഈ പാത്രത്തേക്ക് നോക്കുമ്പോൾ ഭയങ്കര ഒരു ഇറിറ്റേഷൻ ആയിക്കാരം കേട്ടോ. ഇത്രയും പാത്രം ഇനി മോറി വെക്കാനുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ തന്നെ നമുക്കൊരു ദേഷ്യം ആയിക്കാരം. അപ്പോൾ എനിക്ക് പിന്നെ അത് ഭയങ്കര ഒരു ചൊറ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഇതിന്റെ ഇടയിൽ തന്നെ ഓരോരോ പാത്രം രണ്ട് പാത്രം ആകുമ്പോൾ തന്നെ ഞാനത് കഴുകി എടുത്ത് വെക്കും. അപ്പോൾ പിന്നെ നമ്മൾ പണി കഴിയുമ്പോൾ നമുക്ക് ഒരു പാത്രം കഴുകാനുണ്ടാവില്ല. നമുക്ക് ഈ റാക്കും അതൊക്കെ ഒന്ന് എന്താ പറയുക തുടച്ചെടുക്കാനുണ്ടാവുള്ളൂ കേട്ടോ. സ്റ്റൗ ഇടയ്ക്കിടയ്ക്ക് നമ്മളൊന്നിങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവണീനനുസരിച്ചിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ പണിയും കഴിയും കേട്ടോ. വല്ലാത്ത പണികളൊന്നും ഉണ്ടാവില്ല നമുക്ക്. അപ്പോൾ നമ്മളെ സമൂസ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ സമൂസ ഉണ്ടാക്കിയിട്ടുള്ള പിന്നെ എണ്ണയിൽ തന്നെയാണ്. ആ എണ്ണ വെറുതെ ഒഴിവാക്കണ്ടല്ലോ. അപ്പോൾ ചിക്കൻ പൊരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ആ എണ്ണ പൊരിച്ച എണ്ണ നമ്മൾ പിന്നീട് ഉപയോഗിക്കരുതെന്ന് പറയാം. അപ്പോൾ പക്ഷേ നമ്മൾ പൊരിച്ച പാടന്നെ വേറെ എന്തെങ്കിലും പൊരിക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ പൊരിച്ചെടുക്കണം. അതുകൊണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ചിക്കൻ പൊരിക്കഴിഞ്ഞപ്പോൾ വേറെ എണ്ണ ഒന്നും എടുക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ അവിടെ ചിക്കനും പൊരിക്കുന്നുണ്ട്. അതിന്റെ ഇടയിൽ കൂടി ഞാൻ കറിക്കുള്ള തേങ്ങ അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചിരണ്ടാനൊന്നും നിന്നിട്ടില്ല. എനിക്ക് ചിരണ്ടിനേക്കാട്ടും എളുപ്പം ഇതേമാതിരി ഇങ്ങനെ പൊളിച്ചെടുക്കുന്നതാണ് കേട്ടോ, ഇങ്ങനെ കീറിയെടുക്കണത്. അപ്പോൾ ഒരു മുറി തേങ്ങയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു 2 ടീസ്പൂൺ പെരുംജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 കുഞ്ഞുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതിൽ മിസ്സായി പോയിക്കണം. അപ്പോൾ കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കുക എല്ലാവരും. എന്നിട്ട് നല്ലോണം ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കുക. കുറച്ചൊരു മഞ്ഞൾപ്പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ മസാല തയ്യാറാക്കിയപ്പോൾ ഓഫാക്കിയിട്ടിരുന്നു. അപ്പോൾ ഇപ്പോൾ പിന്നെ ഞാൻ തീയൊന്ന് ഓണാക്കിയിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ചൂടായ അതിലേക്ക് നമ്മൾ പിന്നെ തേങ്ങ അരച്ചത് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അതൊക്കെ ഒന്ന് തിളച്ച് വന്നപ്പോൾ ഞാൻ തേങ്ങ നല്ലോണം അരച്ചത് ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഈ തേങ്ങ ഒഴിച്ചെടുത്തതിന് ശേഷം ഒരുപാട് നേരം ഇട്ടിട്ട് നമുക്ക് ഈ കറി തിളപ്പിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആവശ്യത്തിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ച് നീട്ടി കൊടുത്തതിന് ശേഷം ഒന്നിങ്ങനെ തുള്ളിയാൽ മതി കേട്ടോ. ഒരുപാട് തിളക്കുമ്പോൾ ചിലപ്പോൾ വെള്ളം വിട്ട മാതിരി ആവും. അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ലല്ലേ. ഒരു ഇടയ്ക്കൊരു നമ്മൾ എന്താ പറയുക, ഇടയ്ക്കിങ്ങനെ കയ്യിലൊക്കെ നമ്മൾ കറി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വെള്ളം ഒരു ഭാഗത്തും തേങ്ങ ഒരു ഭാഗത്തായിട്ടൊക്കെ നിൽക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നല്ലോണം ഒന്ന് തൂമിച്ചും കൂടി എടുത്തിട്ടുണ്ട് കറി കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയാണ് നമ്മളെ വിശേഷങ്ങൾ. ഞാൻ ഒരു കുറച്ച് മാങ്ങാന്റെ ജ്യൂസും കൂടി അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മളെ എല്ലാ സംഭവങ്ങളും റെഡിയായി. ഇനിയിപ്പോൾ വാങ്ങി കൊടുക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയായി കൊണ്ട് വെച്ചിട്ടുണ്ട് പാത്രത്തിലൊക്കെ ആക്കിയിട്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള സമൂസ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. ഫില്ലിങ്സൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ പിന്നെ എന്താ പറയുക, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യട്ടോ. ഇനി ഒരുപാട് നമ്മൾ ഒരുപാട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അത് കാണാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടോക്കെ കേട്ടോ. അപ്പോൾ ഇനിയും ഒരുപാട് നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇത്ര തന്നെയുള്ള വിശേഷം. ഒരുപാട് സ്നേഹത്തോടെ Noora Tirur.